അസ്സലാമു അലൈക്കും.
ഈ ഒരു ഇഫ്താർ
എൻ്റെ സുഹൃത്ത് ഏഹ്, ഷറഫ് അയച്ചെന്നൊരു വീഡിയോ ആണ് ദമാമെന്ന്.
അതെന്ന് പറഞ്ഞാല് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആളുകൾ ഒരേ സമയം
അതായത് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതായിരിക്കും. ജിദ്ദയിലെ മുഹമ്മദിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വലിയ നോമ്പറ കഴിക്കുന്നത്.
ഇതൊന്ന് കണ്ടോളൂ. ഇങ്ങനത്തെ എത്രത്തോളം വലിയൊരു ഇഫ്താറൊക്കെ ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്യണേ മക്കി മദീന.
ഇന്ന് നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോയി നോക്കാം. നമ്മളിന്ന് ഹമീദ് ഭായിൻ്റെ കൂടാണ് നോമ്പറൊക്കെ പോകുന്നത്. ഏതായാലും നമ്മൾ പോയി ആള് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും കുളിച്ച് മാറ്റി ഫ്രഷായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കല്യാണത്തിനൊക്കെ പോകാന്നുള്ള വിചാരമാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് നോമ്പ് തുറ പരിപാടി ഇതെന്നും ഉണ്ടാകുന്ന നോമ്പുറ കേട്ടോ. നോമ്പ് മുപ്പത് ദിവസവും അവിടെ നോമ്പുറ പരിപാടികളാണ്. ഏതായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പോയി നോക്കാം എന്താണ്. അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്കിങ്ങനെ കാണാം പാർക്കിംഗ് കാര്യങ്ങളൊക്കെ, പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങൾ. അവിടെ ആളുകൾ തന്നെ നിന്നിട്ടിങ്ങനെ ഓരോ വണ്ടിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതിൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഡെസ്റ്റിനേഷനും കാര്യങ്ങളും. വിശാലമായ ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ പാർക്കിങ്ങിന് വേണ്ടി ബുദ്ധിമുട്ടില്ല. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ ആളുകൾ കയറി പോകുന്നത് കാണാം. അതേപോലെ അവിടെ ഒരു ബാക്കിൽ തന്നെ കയറിയിട്ട് അങ്ങനെ ടെൻ്റ് ഉണ്ട്. ആ ടെൻറ്റിനകത്തേക്ക് കയറാം. പള്ളിയുണ്ട് അവിടെ, പള്ളിയുടെ പുറത്തിരിക്കാം. ഒരുപാട് സൗകര്യമുണ്ട്. നമ്മൾ നേരത്തെ എത്തിയ ആളുകൾ തന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണ് കയറിയിട്ടിരിക്കുന്നുണ്ട്. നോമ്പ് വെക്കാനുള്ള ബാങ്കിൻ്റെ ഒരു ടൈമും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണ് നമ്മൾ കാണുന്നത്. അതിന് ബാക്കിൽ കാണുന്നതാണ് പള്ളി. വിശാലമായ പള്ളിയുണ്ട്. ഇതൊരു ഫാമിലിയുടെ ബന്ധപ്പെട്ട നോമ്പ് തുറ പരിപാടിയാണെന്നാണ് അറിയാൻ പറ്റിയത്. നല്ല സ്വീകരണം കാര്യങ്ങളൊക്കെയാണ് ഉള്ളിലേക്ക്. ഒരുപാട് പേര് നേരത്തെ എത്തിയത് കൊണ്ട് ഫുള്ളാണ് ഓൾമോസ്റ്റ്. നമ്മൾ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ചെറിയൊരു സമയ വ്യത്യാസത്തിലാണ് അവിടെ എത്തിയത്. എന്നിരുന്നാലും അവിടെ വരുന്ന ആളുകളൊക്കെ തന്നെ അവിടെ അതിനുള്ള നോമ്പ് തുറക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഒരുവിധ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത്. ഇത് നോമ്പ് തുറക്കാനായിട്ട് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ടെൻറ്റാണ്. നമ്മൾ ഒരുപാട് വിഭവങ്ങളുണ്ട്. ചെറിയ പരിപാടിയല്ല, അത്യാവശ്യം നല്ല വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. പല ഭാഗത്തു നിന്നുള്ള ആളുകളാണെന്ന് തോന്നുന്നുണ്ട്. വണ്ടി വെച്ചവിടെ വണ്ടി പാർക്കിംഗ് ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് ആളുകൾക്ക് എന്താണ് വണ്ടി വെക്കാനൊക്കെ സൗകര്യമാണ്. ഈത്തപ്പഴമുണ്ട്, പിന്നെ പഴമുണ്ട്, അതേപോലെ സമൂസ, ഗഹ്വ, റൈസ്, ജ്യൂസ്, പുഡിങ് വരെ ഉണ്ട്. നമുക്കവിടെ കാണാം പുഡിങ്ങും ഉണ്ട്, അതേപോലെ ഷോർബുണ്ട്. എല്ലാം നല്ല ടേസ്റ്റുള്ള നല്ല വെൽ സംഭവങ്ങളാണ് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റിലുള്ള സംഭവങ്ങളാണ്. ബോട്ടിൽ ജ്യൂസാണ് ഉള്ളത്. അതേപോലെ വെള്ളം, എല്ലാ സംഭവവും ഉണ്ട്.
ഒരാൾക്ക് അത്യാവശ്യം നോമ്പ് തുറക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും എല്ലാ സംഭവവും ഉണ്ട്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ കുറേ ആളുകൾ കൂടെ ഇങ്ങനെ ഒരു ഒരുമിച്ചിരുന്നൊരു നോമ്പ് തുറ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു അനുഭൂതിയാണ്, ഒരു അനുഭവം. നമുക്കിങ്ങനെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇത്ര ആളുകൾ കൂടെ നോമ്പ് തുറക്കുക എന്ന് പറയുന്നൊരു റെയർ കേസാണ്. എപ്പോഴും നമുക്ക് പറ്റിക്കോളണമില്ല. പക്ഷേ ഈ ഒരു രസം അതിൻ്റെ ഉള്ളിൽ ടെൻറ്റിൽ തന്നെ എ സിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വിശാലമായ ഒരു ഹാളാണ്, ഹാളും ടെൻറ്റാണ്. ബാങ്ക് കൊടുക്കുന്നു, കേൾക്കാൻ വേണ്ടി കാത്തിരിക്കണം എല്ലാവരും. നോമ്പ് തുറക്കാനുള്ളൊരു നിമിഷമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നോമ്പൊക്കെ തുറന്നു. പുഡിങ് നല്ല ടേസ്റ്റുള്ള പുഡിങ് കേട്ടോ. അവരെ നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും പള്ളിയിലേക്കുള്ള അടുത്തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോവാണ് പുറത്തേക്ക്. അവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നോമ്പൊക്കെ തുറന്നു, റാഹത്തായി.